എടാ തിമ്മ, തൊമ്മനെ വിളിച്ചോണ്ട് വാടാ, പാടി പ്രാർത്ഥിക്കാം. ആ കുട്ടി സ്രാങ്കിനെ കൂടെ വിളിച്ചോ.
എടാ, മതി, മതി. കാലുവേദന എടുക്കുന്നു, കാലുവേദന എടുക്കുന്നു.
എടാ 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 മുടിഞ്ഞവന്മാരെ, നീക്ക് എന്തോ കാണിക്കുവാടാ ഇവിടെ? ഏ?
എന്തോ അമ്മച്ചി?
എന്തുവാടാ ഇവിടെ? എന്തോ ഇവിടെ?
ഞാനാ? എന്തുവാ?
എഴുന്നേറ്റ് പാടാ, പാടി പ്രാർത്ഥിക്കാൻ.
എനിക്ക് വിശക്കുന്നു, കഴിച്ചിട്ട് മതി. മമ്മി കഴിച്ചിട്ട് പാടി പ്രാർത്ഥിച്ച പോലെയോ?
മതി അമ്മ, എനിക്ക് വിശക്കുന്നു.
വിശക്കുന്നോ? പ്രാർത്ഥന കഴിയാതെ രണ്ടിനും പച്ച വെള്ളം ഞാൻ തരത്തില്ല. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ, എന്നും എന്നെ കൂടെ നീയൊക്കെ ഇത് തന്നെയല്ലേ പറയിപ്പിക്കുന്നത്. പ്രാർത്ഥിക്കടാ. അല്ല, കുട്ടി സ്രാങ്ക് എന്തിയേ?
മമ്മി പോയി അങ്ങോട്ട് വിളിക്കും, മമ്മിയുടെ ഹസ്ബൻഡ് അല്ലേ? ഞങ്ങളോട് പറയുന്നതൊക്കെ.
അയാളെവിടെയും പോട്ടെ. ദയ
നാം സ്തുതിച്ചിടുമോ?
അല്ലേ, അത് വേണ്ട, ചാൻസ് കൂടുതലാ, വേറെ നോക്കാം.
ചാൻസോ?
ചാൻസ് അല്ലടാ, ട്രാൻസ്.
ഓ, ഈ മമ്മി ഇങ്ങനെ ഓരോ പാട്ട് ഇങ്ങനെ എടുത്ത് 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 സമയം ഇപ്പൊ
ആ. സത്യമാ, വിശക്കുന്നു, 9 മണിയായി.
ആ, അക്കരെ
സിക്സ് അടിക്കും സച്ചിൻ ടെണ്ടുൽക്കർ.
ഡാ, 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 ഡാ. എന്ത് പാടാ? ഏ, പാടി പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുന്നേറ്റ് പോടാ രണ്ടും കൂടെ. എങ്ങോട്ടാ? ഇവിടുന്നെങ്ങാനും എഴുന്നേറ്റ് പോയാ പച്ച വെള്ളം ഞാൻ തരത്തില്ല രണ്ടിനും, കേട്ടല്ലോ? സാത്താനെ വിളിച്ച് വീട്ടിൽ കയറ്റ ഇരിക്കുവരുണ്ട് നശൂലങ്ങള്. അക്കരയ്ക്കു യാത്ര ചെയ്യും.
എടാ, എന്നും ഈ അക്കരയ്ക്ക് മാത്രം യാത്ര ചെയ്താൽ മതിയോ? മമ്മിക്ക് വേറെ പാട്ടൊന്നും അറിയത്തില്ലയോ?
പേടേണ്ട.
കാറ്റിനെയും
കടലിനെയും നിയന്ത്രിപ്പാൻ.
കഴിവുള്ളോൻ പടകിലുണ്ട്. തിമ്മ, തൊമ്മ, നാ സങ്കീർത്തനം വായിക്ക്.
സങ്കീർത്തനം 23.
വല്ല സങ്കീർത്തനമല്ലേ എടുത്തു വെച്ചേക്കുന്നേ?
യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. നിന്റെ വടിയും കാലും എന്നെ ആശ്വസിപ്പിക്കുന്നു, കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെയും എന്നെ പിന്തുടരുന്നു. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ആമേൻ.
സങ്കീർത്തനം 133.
ആ, അത് പിന്നെ സങ്കീർത്തനത്തിലെ ഏറ്റവും വലുതാണല്ലോ.
ഇതാ സഹോദരന്മാരൊത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും
എടാ, ശുഭം ശുഭം.
ശുഭവും എത്ര മനോഹരവുമാകുന്നു. അത് വസ്ത്രത്തിന്റെ
വിളമ്പിലേക്ക്
വിളുമ്പിലേക്ക് നീണ്ടുകിടക്കുന്ന താടിയിലേക്കും അഹരോന്റെ താടിയിലേക്കും തന്നെ ഒഴുകുന്നതായി അവന്റെ തലയിലെ വിശേഷ തൈലം പോലെയും സിയോൻ ഈ വായുടെ അവിടെ മേളിൽ ഒരു വെട്ട്.
അത്
അപ്പം എന്താ അത്?
പർവ്വ
സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന
ഹെർമോനിയ.
ഹെർമോന്യ മഞ്ഞ് പോലെയും ആകുന്നു. അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായുള്ള ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. ആമീൻ.
തിമ്മ പ്രാർത്ഥിക്കടാ.
ഓ അമ്മി, ഇന്നലെ ഞാനാ പ്രാർത്ഥിച്ചത്, ഇന്ന് തൊമ്മനാ.
തൊമ്മ പ്രാർത്ഥിക്കടാ.
യേശുപ്പച്ച ഞങ്ങളെ കാത്തു സൂക്ഷിക്കണേ. എൻ്റെ മമ്മിയെ കാത്തു സൂക്ഷിക്കണേ. മമ്മിക്ക് പനിയും പല്ലുവേദനയൊക്കെ ആണല്ലോ, അത് മാറ്റി കൊടുക്കണേ. കുട്ടി ശ്രാങ്കിനെ ഓർത്ത് പ്രാർത്ഥിക്കുക.
ഡാ.
പപ്പയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പപ്പയ്ക്ക് ജോലി ചെയ്യാനുള്ള കഴിവ് കൊടുക്കണേ. അനിയനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവനെ പഠിക്കാൻ ഇടവരുത്തിയാട്ടെ. നാളെ എനിക്കും കണക്കിൻ്റെ മാർക്കിൻ്റെ റിസൾട്ട് വരുമല്ലോ, ജയിക്കാൻ ഇടവരുത്തിയാട്ടെ. അസുഖങ്ങളൊന്നും വരാതെ കാത്തു സൂക്ഷിക്കണേ. ഞങ്ങൾക്ക് നാളെ പപ്പ വരുമ്പോൾ പാപ്പ മേടിച്ചോണ്ട് വരണേ. പാപ്പയെ കാത്തു സൂക്ഷിക്കണേ. ആമേൻ.
കഴിഞ്ഞു മമ്മി.
കഴിഞ്ഞു. ഇനി ഞാൻ പ്രാർത്ഥിക്കണ്ടേ? ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്നേ ദിവസം ഞങ്ങളെ കാത്തു പരിപാലിച്ചത് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കൂടെ നടപ്പിലും ഇരിപ്പിലും എല്ലാം അങ്ങേ കൂടെ ഉണ്ടായിരിക്കണമേ. ആമേൻ. എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ് പോ.
അതെന്തോടെ ഇന്ന് മമ്മി നേരത്തെ നിർത്തി പ്രാർത്ഥന?
സമയം എത്രയെന്ന് കണ്ടോ? ഇപ്പം കടമറ്റത്തത്തിനായി തുടങ്ങും, അതുകൊണ്ടാണ് നിർത്തിയിട്ട് പോയത്.
അപ്പൊ ഫുഡോ?
ഫുഡ് എനിക്കറിയത്തില്ല, എനിക്ക് വിശക്കുന്നു.